നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഞാൻ ഇന്നലെ നമ്മുടെ ടാബിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇന്ന് നിങ്ങൾക്കൊരു സ്പെഷ്യൽ വണ്ടിയുടെ റിവ്യൂ വരുന്നുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഇന്ത്യൻ നിരത്തിൽ ഏറ്റവും ജനപ്രിയ ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു വാഹനമാണിത്. അതിന്റെ ഏറ്റവും പുതിയ വെർഷൻ കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഹ്യുണ്ടായുടെ കണക്ക് പ്രകാരം ഏകദേശം ആ ഒരു വാഹനം ലോകത്തിൽ നാൽപ്പത് ലക്ഷത്തോളം വിറ്റഴിച്ചിട്ടുണ്ട്. അതിൽ പത്ത് ലക്ഷവും നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ് വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും എത്രത്തോളം ജനശ്രദ്ധ നേടിയ കാറാണത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയേക്കാം. ഇതാണ് നമ്മുടെ വാഹനം, അതായത് നമ്മുടെ all new Hyundai i twenty ആണ്. നമുക്കിന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി കിട്ടിയിരിക്കുന്ന വാഹനം മാഗ്ന എന്ന് പറയുന്ന വേരിയന്റ് ആണ്. അപ്പൊ നമുക്ക് ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം നമുക്ക് കണ്ടു നോക്കാം. നമ്മൾ നമ്മുടെ വാഹനത്തിന്റെ ആദ്യം ഹെഡ്ലൈറ്റിന്റെ ഭാഗത്ത് നിന്ന് തന്നെ നോക്കിയേക്കാം. ഹെഡ്ലൈറ്റിനെല്ലാം നമ്മുടെ പഴയ I twenty വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ വാഹനം മാറിയിരിക്കുകയാണ്. അതായത് ലൈറ്റിന്റെ കാര്യത്തിൽ മാത്രമല്ല, ബോഡി മൊത്തത്തിൽ ചേഞ്ച് ആയിരിക്കുകയാണ്. ഈ ഒരു ഷേപ്പ് തന്നെ മാറിയിരിക്കുകയാണ്. പിന്നീട് നമ്മളിതിപ്പോൾ മാഗ്ന ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡേ ടൈമോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. അതേപോലെ തന്നെ ഹാലോജൻ ലൈറ്റാണ് വന്നിരിക്കുന്നത്. പ്രൊജക്ടറോ എൽ ഇ ഡിയോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നമ്മുടെ ഫുൾ ഓപ്ഷനിലേക്ക് അതൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു ലൈറ്റിംഗ് ക്ലസ്റ്ററും അതേപോലെ തന്നെ ഈ സൈഡിലായിട്ട് നമുക്ക് ഒരു ഇൻഡിക്കേറ്ററും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, നമുക്ക് ഇവിടെ ആയിട്ടൊരു I twenty badging വരും നമ്മുടെ ഫുൾ ഓപ്ഷൻ വാഹനത്തിലേക്ക്. ഇത് നമ്മുടെ മാഗ്ന ആയതുകൊണ്ട് നമുക്കിവിടെ വന്നിട്ടില്ല. നമ്മുടെ ഫുൾ ഓപ്ഷൻ വാഹനത്തിൽ ഇവിടെ ഒരു ബാഡ്ജിങ് വരും. Total seven i twenty badging വരുന്നുണ്ട് നമ്മുടെ വാഹനത്തിൽ. നമ്മൾ നമ്മുടെ ഫോഗ് ലാമ്പിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു ട്രയാങ്കിൾ ഷേപ്പിൽ നല്ലൊരു ക്ലസ്റ്ററാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതിലൊരു ബ്ലാക്ക് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട് ബോർഡറിങ്ങും കാര്യങ്ങളെല്ലാം. അതേപോലെ തന്നെ ഉള്ളിലായിട്ട് നമുക്ക് ഫോഗ് ലാമ്പ് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും നമുക്കൊരു ലൈറ്റ് ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇതൊന്നും മറ്റേ നമ്മുടെ മാറ്റ് കളേർഡ് അല്ല, ഗ്ലോസി കളേർഡാണ് നമ്മുടെ ഈ ഒരു ബോർഡറും കാര്യങ്ങളൊക്കെ വരുന്നത്. നോർമലി ഈവൻ നമ്മുടെ കയ്യിലുള്ള ഐ ട്വൻറ്റിയുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പോലും എല്ലാം മാറ്റാണ് വരുന്നത്. പക്ഷേ ഇത് ഗ്ലോസിയാണ്. അതെനിക്ക് നല്ലൊരു കാര്യമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ബമ്പറിൻ്റെ സൈഡ് വശത്തേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ നമുക്കിങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്. കുറച്ചുകൂടെ സ്പോർട്ടി ആയിട്ടുള്ള ലുക്ക് ലഭിക്കാനായിട്ട് ഈ ഒരു പോർഷൻ സഹായിക്കുന്നുണ്ട്. താഴെ വശത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ പുതിയ അപ്ഗ്രേഡഡ് വോക്സ് വാഗൻ പോളോയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഫ്രണ്ടിലൊരു സ്കേർട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതായത് ബോഡി ബമ്പറിൻ്റെയും താഴത്തേക്ക് ഒരു സ്കേർട്ടിങ്, ബ്ലാക്ക് കളറിൽ ഒരു സ്കേർട്ടിങ് കൊടുത്തിട്ടുണ്ട്. സ്കേർട്ടിങ്ങിന് ഇവിടെ ഒരു ചെറിയ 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 ഗ്രില്ലും കൊടുത്തിട്ടുണ്ട്. അതേപോലെ ആ ഒരു ഡിസൈൻ തന്നെ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ സെയിം നമ്മുടെ ഐ ട്വൻറ്റിയിലൊക്കെ ഉള്ള പോലെ തന്നെ ഈ ഒരു കെർവിങ് നമുക്ക് വന്നിട്ടുണ്ട്.
നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഈ ഒരു കാണുന്ന ഈ ഒരു ലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡേ ടൈം റണ്ണിങ് ലാമ്പാണ് കേട്ടോ. ആദ്യം നമ്മുടെയൊക്കെ ഒരു ക്രിസ്റ്റൽ സ്ട്രിപ്പ് പോലായിരുന്നു വന്നിരുന്നത്. നമ്മുടെ ഫുൾ ഓപ്ഷൻ വാഹനത്തിൽ നമുക്ക് ഈ ഒരു പോർഷനിലായിട്ടാണ് ലഭിക്കുക. പക്ഷേ ഇപ്പം അത് അപ്ഗ്രേഡ് ചെയ്തിട്ട് ഇങ്ങനെ ട്രയാങ്കിൾ ടൈപ്പിലാണ് നമുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് മാഗ്ന ഓപ്ഷനിൽ തന്നെ നമുക്ക് ഫോഗ് ലാമ്പും ഡേ ടൈമും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിരിക്കുകയാണ്. ഈവൻ നമ്മുടെ പഴയ I ട്വന്റീസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പോർട്സ് തൊട്ട് മാത്രമേ ഡേ ടൈം വരുന്നുണ്ടായിരുന്നുള്ളൂ, അതേപോലെ തന്നെ ഫോഗ് ലാമ്പും വരുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അതെല്ലാം ടോട്ടലി ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു ഇവിടെ അടിയിൽ കണ്ടില്ലേ, നമുക്കൊരു നല്ലൊരു സ്പോർട്ടി ഡിസൈനിലൊരു സ്കേർട്ട് നമുക്ക് ഫ്രണ്ടിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഗ്രില്ലിന്റെ ഭാഗത്തേക്ക് നോക്കി കഴിയുമ്പോൾ നമ്മുടെ I ട്വന്റിയിലൊക്കെ നമുക്ക് ഹണികോം ഗ്രില്ലായിരുന്നു വന്നിരുന്നത്. ഇവിടെ അത് ടോട്ടലി ചേഞ്ച് ആയിരിക്കുകയാണ്. കുറച്ചുകൂടെ വലിയ ഗ്യാപ്പ് വരുന്ന തരത്തിൽ ഒരു ഗ്രില്ലാണ് വന്നിരിക്കുന്നത്. ഗ്രില്ലിന്റെ ഷേപ്പ് മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. ഇതും ഗ്ലോസി പെയിന്റഡ് ആണ്, മാറ്റ് അല്ല. അതൊക്കെ വളരെയധികം നല്ലൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഹ്യുണ്ടായുടെ സിമ്പൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് ആസ് it is. പിന്നീട് നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴും നമുക്ക് സെയിം കാര്യങ്ങൾ തന്നെയാണ്, എക്സ്ട്രാ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. കട്ടി നമ്മളിപ്പം ബോണറ്റിന്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു കട്ടിങ് നമ്മുടെ ഒരു ബോണറ്റിൽ വന്നിട്ടുണ്ട്. നമ്മുടെ നേരത്തെ ഒരു ബോഡി ലൈനിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഇത് കണ്ടില്ലേ, ഇങ്ങനൊരു കട്ടിങ് നമുക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടേക്ക് താന്ന് പിന്നെയും പൊന്തി പിന്നെയും പൊന്തി ആ ഒരു രീതിയിലേക്ക് ഒരു ഫുൾ കട്ടിങ് നമ്മുടെ ബോണറ്റിൽ തന്നെ നമുക്ക് വന്നിരിക്കുകയാണ്. അതൊക്കെ വണ്ടിയുടെ ഷേപ്പിനെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടുന്ന് നമുക്ക് ഈ ഒരു ഹെഡ്ലൈനിൽ ഇടുന്നൊരു ബോഡി ലൈനിങ് തുടങ്ങിയിട്ട് അത് നമ്മുടെ ഈ ഒരു ബാക്ക് സൈഡിൽ വരെ, നമ്മുടെ ടെയിൽ ലൈറ്റിലേക്കൊന്നുമല്ല, ബാക്ക് സൈഡിലേക്കാണ് വന്ന് ചേരുന്നത്. ഇവിടെ എത്തിക്കഴിയുമ്പോൾ അത് അങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. നമ്മൾ ഈ ഒരു സൈഡിലെ ബോഡി ലൈനിങ്ങിൽ തന്നെ നോക്കുമ്പോൾ നമുക്ക് ഷേപ്പ് കണ്ടില്ലേ, നമുക്ക് നേരത്തേക്ക് ഒരു ഒറ്റ ലൈനിങ് ആയിരുന്നു. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പ് വരുന്നുണ്ട്. ഷേപ്പിംഗ് ആണെങ്കിൽ തന്നെ ഇതല്ലേ, ഇങ്ങനെ താഴത്തേക്ക് കർവ് ചെയ്ത് വന്ന് പിന്നീട് അത് നേരെ മേലേക്കാണ് പോകുന്നത്. അതായത് നമുക്കൊരു നമ്മുടെ ഒരു നൈക്കിന്റെ ഒക്കെ ഒരു സിമ്പലിന്റെ ഏകദേശം ആ ഒരു സാദൃശ്യത്തിലാണ് ഈ ഒരു കാര്യം വന്നിരിക്കുന്നത്, ഈ ഒരു ബോഡി ലൈനിങ് വന്നിരിക്കുന്നത്. അത് നമ്മുടെ ഒരു ഷേപ്പിനെ നല്ല രീതിയിലൊരു ലുക്ക് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഒരു വാഹനത്തിന്റെ മിററിന്റെ സൈഡിലേക്ക് നോക്കുമ്പോൾ തന്നെ മിറർ ടോട്ടലി ചേഞ്ച്ഡ് ആണ്. അതായത് നമ്മുടെ ഏകദേശം നമ്മുടെ ഒരു ബി എമ്മിലൊക്കെ വരുന്ന പോലെ തന്നെ ഇങ്ങനൊരു കർവിങ് നമുക്ക് ഉള്ളിലേക്ക് കൊടുത്തിട്ടാണ് നമ്മുടെ ഒരു മിറർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ മാഗ്ന ആയതുകൊണ്ട് തന്നെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇൻഡിക്കേറ്റർ നേരെ താഴെ നമ്മുടെ ഒരു ഫ്രണ്ട് വീലാർച്ചിന് സൈഡിലായിട്ട് നമുക്കൊരു ട്രയാങ്കിൾ ഷേപ്പിലൊരു ഇൻഡിക്കേറ്റർ നമുക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ സൈഡ് വശത്തേക്ക് നോക്കി കഴിയുമ്പോഴും അടിയിൽ നമുക്കൊരു ബോഡി ലൈനിങ് നമുക്ക് വരുന്നുണ്ട്. അത് സ്ട്രൈറ്റ് അല്ല വരുന്നത്, അതും ഒരു കർവിങ്ങിൽ ആയിട്ടാണ് വരുന്നത്. നമ്മുടെ ഒരു വാഹനത്തിന് നമുക്ക് വൺ സെവൻറ്റി എം എം ആണ് നമ്മുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, നല്ലൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ ടോട്ടലി വാഹനം ചേഞ്ച് ആയിരിക്കുകയാണ്. ഡോർ ഹാൻഡിലിന്റെ ഭാഗത്താണെങ്കിലും ഫുള്ളി നമുക്ക് ഷേപ്പ് മാറിയിരിക്കുകയാണ്. ഒരു ഡോൾഫിന്റെ ഒരു ഇത് നോസ് പോലെ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു ഷേപ്പാണ് കേട്ടോ വന്നിരിക്കുന്നത്. ടോട്ടലി ചേഞ്ച്ഡ് ആണ് മൊത്തത്തിൽ. നമ്മുടെ ഒരു വാഹനത്തിന് നമുക്ക് ഫിഫ്റ്റീൻ ഇഞ്ചാണ് നമ്മുടെ വീൽ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ wheel size one eighty five bar sixty five ആണ് വന്നിരിക്കുന്നത്. നമുക്ക് മാഗ്ന ആയതുകൊണ്ട് തന്നെ വീൽ ക്യാപ്പ് ആണ് അവൈലബിൾ ആയിരിക്കും നമ്മുടെ വാഹനത്തിൽ. നമ്മുടെ ഒരു വാഹനത്തിന്റെ ബാക്ക് വശത്തേക്ക് വന്നു കഴിയുമ്പോൾ തന്നെ ടോട്ടലി മാറിയിരിക്കുകയാണ് കേട്ടോ. ബാക്ക് ആണെങ്കിലും ഫുള്ള് ടെയിൽ ലൈറ്റ് തന്നെ നോക്കിക്കോ, ഫുള്ള് ചേഞ്ച് ആയി വന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെയും കൊണ്ട് എന്ത് ചെയ്യാതെ അപ്പുറത്തെ ടെയിൽ ലൈറ്റിലേക്ക് ജോയിനിങ് ആയിട്ടും ഒരു ലൈറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, ഒരു സെഡ് ഷേപ്പിൽ വന്നിരിക്കുകയാണ് നമ്മുടെ ടെയിൽ ലൈറ്റ്. കറക്റ്റ് നമ്മുടെ ഒരു സെഡ് ഷേപ്പാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാക്കിൽ നമുക്ക് ആ ഒരു I twenty എന്ന ബാഡ്ജിങ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഫ്യൂവൽ ലിഡ് ആണെങ്കിൽ തന്നെ ഷേപ്പ് മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. നമ്മുടെ ഒരു വാഹനത്തിന്റെ ബാക്ക് സൈഡിലെ ഗ്ലാസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടലി മാറിയിരിക്കുകയാണ്. ഫുള്ളി കുറച്ചുകൂടെ വൈഡ് ആയിട്ടുള്ള ഗ്ലാസ് ആണ് വന്നിരിക്കുന്നത്. നമ്മുടെ നേരത്തെ I ട്വന്റിയുടെ എല്ലാം ഗ്ലാസ് നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പൊ നേരെ തിരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. മേലെ താഴേക്ക് ചരിഞ്ഞിട്ടാണ് നമ്മുടെ ഗ്ലാസ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ നമുക്കൊരു ക്ലാഡിങ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറാണ് വരുന്നത്. അതിലിങ്ങനെ ഒരു ത്രീ സ്ട്രൈപ്പ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ തന്നെ ഇത് കണ്ടില്ലേ, മൊത്തം മാറിയിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു ടെയിൽ ലൈറ്റും ഈ ഒരു ടെയിൽ ലൈറ്റും നമ്മൾ ജോയിൻ ചെയ്യാനായിട്ട് നടുക്കൊരു ലൈറ്റ് സ്ട്രിപ്പും കൂടി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഡിക്കിയുടെ ഷേപ്പ് ആണെങ്കിൽ തന്നെ നമ്മുടെ ഏകദേശം ഒരു ടാറ്റ അൾട്രോസിന്റെ ഒക്കെ ഡിക്കി പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ബൂട്ട് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു ഡിസൈൻ ഇവിടം കൊണ്ട് മാത്രം ഇവിടെ നമുക്ക് ഹ്യുണ്ടായുടെ എംബ്ലം ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ താഴത്തെ സൈഡിൽ നമുക്ക് I twenty ഒരു ബാഡ്ജിങ്, പിന്നെ ഇവിടെയാണുള്ള ഒരു കട്ടിങ് ഉണ്ട്. ബൂട്ട് തുറക്കാനുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു അടിഭാഗത്താണ് ലഭിക്കുന്നത്. നമ്മൾ ഈ ഒരു വാഹനത്തിന്റെ ബാക്ക് സൈഡിലേക്ക്, അതായത് നമ്മുടെ ബാക്ക് ബമ്പറിലേക്ക് വരുമ്പോൾ തന്നെ കണ്ടില്ലേ, ടോട്ടലി ഷേപ്പ് അടക്കം ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇവിടെയും നമുക്ക് ആ ഒരു അടിയിൽ ആ ഒരു സ്കേർട്ടിന്റെ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കട്ടിങ് വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ അടിയിലായിട്ട് നമുക്കൊരു റിയർ ഫോഗ് ലാമ്പ് നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നീട് ബാക്കിലെ ബമ്പറിലാണെങ്കിൽ തന്നെ ഒരുപാട് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ റിവേഴ്സ് സെൻസറും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നീട് നമ്മൾ ഈ ഒരു നമ്പർ പ്ലേറ്റ് പോർഷന്റെ അടിഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനൊരു നമ്മുടെ ഒരു സ്പോർട്സ് വാഹനങ്ങളിലൊക്കെ കാണുന്ന പോലെ ഒരു സ്കേർട്ടിങ് നമുക്ക് ബാക്കിൽ ലഭിക്കുന്നുണ്ട്. നമ്മുടെ കൂടുതലായിട്ടുള്ള, അതായത് നമ്മുടെ സ്പോർട്സ് അതേപോലെ തന്നെ ആസ്റ്റ വേരിയന്റുകളിൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് എടുത്ത് കാണിക്കുള്ളൂ. ഇതിപ്പം കറക്റ്റ് ബോഡി കളേർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. മറ്റേതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് കളേർഡ് ആയിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ സ്പോർട്ടി ലുക്ക് നൽകുന്നതായിരിക്കും.
ബാക്ക് ഗ്ലാസിൻ്റെ സൈഡിലേക്ക് നമുക്ക് നോക്കി കഴിയുമ്പോൾ ഈ ഒരു ബാക്ക് സൈഡിലായിട്ട് നമുക്ക് ഒരു ചേഞ്ചിങ് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഷേപ്പിലേക്ക് നമ്മുടെ ബാക്ക് മാറുന്നുണ്ട്. അതിൻ്റെ ഒരു ബ്ലാക്ക് മാറ്റ് കളറിലൊരു ബോർഡറും വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാക്കിൽ ആൻറ്റിന നോർമലാണ് ഇതിൽ വരുന്നത്. ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോൾ ഷാർക്ക് ഫിൻ വരുന്നതായിരിക്കും. പിന്നീട് റൂഫിലാണെങ്കിലും ലൈനിങ് ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ വണ്ടിയുടെ ഷേപ്പ് മൊത്തം മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വാഹനത്തിന്റെ ഇന്റീരിയറിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ഇന്റീരിയർ വിശേഷങ്ങളും കാര്യങ്ങളും നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മുടെ സീറ്റിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സ്പോർട്ടി ആയ ഒരു ഫീലിംഗ് എനിക്ക് കിട്ടുന്നുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു സീറ്റിന്റെ ഈ ഒരു സൈഡ് ഡിസൈൻ തന്നെ കണ്ടില്ലേ, ഇങ്ങനെ കുറച്ച് ബൾജ് ചെയ്തിട്ട് ഉള്ളിലേക്ക് നമുക്ക് കുറച്ച് കുഴിഞ്ഞിട്ടാണ്. അപ്പൊ നമുക്കൊരു നല്ല രീതിയിൽ കംഫർട്ടിൽ നമുക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. കുറച്ച് വീതി ഉള്ളതുകൊണ്ട് നമുക്ക് ഇരിപ്പിനൊന്നും യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും നമുക്ക് വരുന്നില്ല. പക്ഷെ നമുക്ക് ഈ ഒരു സൈഡിലെ സപ്പോർട്ട് നമുക്ക് ഇവിടെ നല്ല രീതിയിലൊരു സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ കൈ ഇങ്ങനെ വെക്കാനാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു കംഫർട്ട് ലഭിക്കുന്നുണ്ട്. പിന്നീട് ആംറസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ബേസ് മോഡൽ, അതായത് നമ്മുടെ മാഗ്നയിൽ തന്നെ നമുക്ക് വരുന്നുണ്ട്. അതെനിക്കൊരു വലിയ ഗുണമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളെ നേരത്തെല്ലാം ഉണ്ടായിരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്കിവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഗിയർ നോബിൻ്റെ വശത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ മാഗ്ന ആയതുകൊണ്ടാണ് നമുക്ക് ഗിയർ നോബ് അത്ര നമ്മുടെ ഒരു നമ്മുടെ ഐ ട്വൻറ്റിയുടെ ഒരു സെയിം ഡിസൈനാണ്. കുറച്ചുകൂടെ മെച്ചപ്പെടുത്താമായിരുന്നു. അതെനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയിട്ടുണ്ട്. അതായത് നമ്മുടെ സ്പോർട്സ് മോഡലാണെങ്കിൽ പോലും അതിലും ഈ ഒരു ടൈപ്പിലുള്ള ഗിയർ നോബ് തന്നെയാണ് വരുന്നത്. അത് കുറച്ചുകൂടെ നമ്മുടെ ആ ഒരു ആസ്റ്റയിലൊക്കെ വരുന്ന മോഡലാക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായേനെ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വാഹനത്തിന്റെ ഫുൾ ഓപ്ഷൻ്റെ അകത്ത് നമുക്ക് ഇവിടെ ആയിട്ട് നമ്മുടെ വയർലെസ് ചാർജിങ്ങും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് എ സി ഒക്കെ ആയിരിക്കും അതിൽ. ഇതിലിപ്പോൾ നമുക്ക് നോർമൽ മാനുവൽ എ സിയും കാര്യങ്ങളൊക്കെയാണ്. റേസ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് വരിക. ഇതിപ്പോൾ മാഗ്ന ആയതുകൊണ്ട് നമുക്ക് ടച്ച് സ്ക്രീനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ നോർമൽ മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതിൽ വരുന്നത്. പക്ഷേ അതിലേക്ക് വരുമ്പോൾ നമുക്ക് കുറ- കുറച്ചുകൂടെ വൈഡ് ആയിട്ടുള്ള ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ നമ്മുടെ ആ ഒരു വാഹനത്തിൽ ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ആദ്യം തൊട്ടുണ്ടായിരുന്ന മോഡലുകളെല്ലാം മാറിയിട്ട് ഇത് കുറച്ച് റേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ എല്ലാ വാഹനത്തിലും വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ പുതിയ ഐ ട്വൻറ്റിയിലും ആ ഒരു ഫെസിലിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു വാഹനത്തിന്റെ എ സി വെന്റിന്റെ അവിടെ നിന്ന് തന്നെ കണ്ടില്ലേ, നല്ലൊരു ലൈനിങ് നമുക്ക് ഇന്റീരിയറിൽ കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ഡിസൈൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇപ്പുറത്ത് നമ്മുടെ എ സി വെൻറ്റ് വരെ നമുക്ക് ആ ഒരു ലൈനിങ് ലഭിക്കുന്നുണ്ട്. ഇവിടം തൊട്ട് അങ്ങേ അറ്റം വരെ നമുക്ക് ആ ഒരു ലൈനിങ് ലഭിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഒരു ഗ്ലോ ബോക്സിൻ്റെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ, നമ്മുടെ ഒരു എ സിയുടെ കൺസോളിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ ബൾജ് ചെയ്തിട്ടാണ്, അതായത് കുറച്ചുകൂടെ ഡ്രൈവർ ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാണ് നമ്മുടെ ഗ്ലോ ബോക്സും കാര്യങ്ങളൊക്കെ വരുന്നത്. കോൾഡ് ഗ്ലോ ബോക്സ് തന്നെയാണ് നമുക്ക് ഈ വാഹനത്തിൽ ലഭിക്കുന്നത്. നമ്മുടെ ഈ വാഹനത്തിന്റെ ഈ ഒരു പോർഷനിലേക്ക്, അതായത് നമ്മുടെ എ സിയുടെ കൺട്രോൾസിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ ബൾജ് ആയിട്ടാണ് സാധനം വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ഡ്രൈവർ ഫ്രണ്ട്ലി ആയിട്ടാണ് ഇത് വരുന്നത്. അതായത് നമ്മുടെ ഡ്രൈവർ സൈഡിലേക്ക് കുറച്ച് ചരിഞ്ഞിട്ടാണ് എല്ലാവിധ ഫംഗ്ഷൻസും നമുക്ക് ലഭിക്കുന്നത്. അതേപോലെ തന്നെ സ്റ്റിയറിംഗ് വീലിൻ്റെ കാര്യം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആക്ച്വലി ഉണ്ടായിരുന്ന ഡിസൈൻസും കാര്യങ്ങളെല്ലാം തന്നെ മാറിയിരിക്കുകയാണ്. സ്റ്റിയറിംഗ് കണ്ടില്ലേ, നല്ലൊരു സിൽവർ ഒരു ക്രോമിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഈ ഒരു വാഹനത്തിൽ ഇതിപ്പം മാഗ്ന ആണെങ്കിൽ പോലും ഇതിൽ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പുറ സൈഡിലാണെങ്കിലും ആകെ റീസെറ്റും ട്രിപ്പും മാത്രമേ ഉള്ളൂ. അത് ഇപ്പുറ സൈഡിൽ കുറച്ചുകൂടെ ഫംഗ്ഷൻസ് ആഡ് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ മീറ്റർ കൺസോളിലേക്ക് നോക്കിക്കഴിയുമ്പം ഇത് നമ്മുടെ പഴയ ഐ ട്വൻറ്റിയുടെ ആ ഒരു സെയിം തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. വലിയ മാറ്റമൊന്നും ഇതിൽ ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ ഫുൾ ഓപ്ഷനിലേക്ക് വന്നു കഴിയുമ്പം അത് ഫുള്ളി ഡിജിറ്റൽ ആയിരിക്കും. ഇതിപ്പം നമുക്ക് ഡോർ ഇൻഡിക്കേഷൻ വാർണിംഗ് കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ മീറ്ററെല്ലാം അനലോഗ് തന്നെയാണ് വരുന്നത്. നടുക്ക് ആ ഒരു പോർഷൻ മാത്രമേ ഡിജിറ്റൽ വരുന്നുള്ളൂ. ഇന്റീരിയർ നമുക്ക് ഡാഷ്ബോർഡും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഫുള്ളി ബ്ലാക്ക് തന്നെയാണ് വരുന്നത്, ഡ്യുവൽ ടോൺ അല്ല. പക്ഷെ നമുക്ക് ബ്ലാക്ക് കഴിഞ്ഞ് നമ്മുടെ റൂഫ് വരുന്നത് നമ്മുടെ ബീജ് അല്ല, നമ്മുടെ ഒരു സിൽവർ പോലത്തെ ഒരു കളറാണ് നമുക്ക് വരുന്നത്. പിന്നീട് നമ്മൾ ഡോറിൻ്റെ സൈഡിലേക്ക് നോക്കുമ്പോഴാണെങ്കിൽ തന്നെ ഡോറിൻ്റെ ഓപ്പണിംഗ് പെഡലും കാര്യങ്ങളൊക്കെ ഫുള്ളി മാറിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഫുള്ളി മാറിയിട്ടുണ്ട്. ഇതൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് ഈ ഒരു പാഡൽ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ ബോർഡറിലായിട്ട് നമുക്ക് ആ ഒരു ലൈനിങ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് മാഗ്ന ആണെങ്കിൽ തന്നെ നമ്മുടെ ഈ ഒരു ഡ്രൈവർ സൈഡിൽ തന്നെ നമുക്ക് ലോക്ക് അൺലോക്ക്, അതേപോലെ തന്നെ മിറർ കൺട്രോൾസും അതേപോലെ നമ്മുടെ പവർ വിൻഡോയുടെ സെറ്റിങ്ങും കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. പിന്നെ ഒരു ഡോർ ഓപ്പണിംഗ് ഹാൻഡിലാണെങ്കിൽ തന്നെ മൊത്തത്തിൽ ചേഞ്ച് ആയിരിക്കുകയാണ്. ഈ ഒരു പോർഷനിൽ, ഈ ഒരു സ്പീക്കറിൻ്റെ പോർഷൻ ആണെങ്കിൽ തന്നെ നമുക്കിങ്ങനെ ഒരു ഒരു ബ്രീസ് ടൈപ്പ് ഒരു ലൈനിങ് നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഇവിടെയാണല്ലോ നമുക്കൊരു ബോട്ടിൽ ഹോൾഡർ ലഭിക്കുന്നുണ്ട്. നമ്മൾ അങ്ങനെ നമ്മുടെ വാഹനത്തിന്റെ ബാക്ക് സൈഡ് സീറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ബാക്ക് സൈഡ് സീറ്റ് നല്ലൊരു കംഫർട്ട് തരുന്നൊരു സീറ്റാണ്. നമ്മുടെ നോർമൽ I ട്വൻറ്റിയുടെ പോലെ തന്നെ ഒരു സീറ്റിംഗ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇവിടെ നമുക്ക് ഇരിക്കാൻ തടസ്സമൊന്നും ഫീൽ ചെയ്യുന്നില്ല. നല്ലൊരു വൈഡ് ആയിട്ടുള്ളതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ബാക്ക് സൈഡിൽ നമുക്ക് സുഖമായിട്ട് മൂന്ന് പേർക്ക് ഇരിക്കാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ മിഡിൽ പോർഷനിലാണെങ്കിലും കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കാം. പക്ഷേ ഈ സൈഡ് കുറച്ച് കർവായിട്ടും ഇവിടെ നമുക്ക് കുറച്ച് പൊന്തിയിട്ടുമാണല്ലോ, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. കുറച്ച് ഡിഫിക്കൽട്ടി ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് സുഖമായിട്ടിരിക്കാൻ തന്നെ പറ്റുന്നുണ്ട്. പക്ഷേ ഈ സൈഡിലാണെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നമില്ലാതെ നമുക്ക് സുഖസുന്ദരമായിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ സംഭവിക്കും. നമുക്ക് ബാക്ക് സൈഡിൽ എ സി വെൻറ്റും അതേപോലെ തന്നെ ഒരു മൊബൈൽ ചാർജിങ് പ്ലോട്ടും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ചാർജിങ് വെച്ചിട്ട് മൊബൈൽ വെക്കാനുള്ളൊരു സ്ലോട്ടും കാര്യങ്ങളും ലഭിക്കുന്നുണ്ട്. ബാക്ക് സൈഡിലെ ഡോറിലാണെങ്കിലും നമുക്ക് കപ്പ് ഹോൾഡറും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ആ ഒരു ലൈനിങ് നമുക്ക് ഇവിടെയും അടിഭാഗത്തുമായിട്ട് നമുക്ക് ആ ഒരു ലൈനിങ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പിന്നെ റൂഫിലാണെങ്കിൽ തന്നെ നമ്മുടെ ബാക്ക് സൈഡിൽ ലൈറ്റും ഫ്രണ്ടിൽ നമുക്ക് ലൈറ്റുകളും കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഇതാണല്ലേ, ഇതാണ് നമ്മുടെ വാഹനത്തിന്റെ ബൂട്ട് വരുന്നത്. നമുക്കിത് മാഗ്ന ആയതുകൊണ്ടാണ് ഡാഷ്ബോർഡും കാര്യങ്ങളൊന്നും വരാത്തത്. ഇത് കണ്ടില്ലേ, ഇത്രയും ഈ ഒരു ഇതിൽ നമുക്കുള്ളിലേക്ക് താഴ്ചയുണ്ട്. ഇതാണ് നമ്മുടെ ബൂട്ട് സ്പേസ് വരുന്നത്. മുന്നൂറ്റി പതിനൊന്ന് ലിറ്റർ ആണ് നമ്മുടെ ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് ഇതിന്റെ അടിയിലായിട്ട് നമ്മുടെ സ്പെയർ വീലും കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വാഹനത്തിന്റെ ഹൃദയത്തിലേക്ക് നമുക്ക് നോക്കിയേക്കാം. ഇതാണ് നമ്മൾ നമ്മുടെ ബോണറ്റ് തുറന്നു, നമ്മുടെ ലിവർ നമ്മൾ പൊക്കി ഇൻസേർട്ട് ചെയ്ത് വെച്ചു. ഇതാണ് കേട്ടോ നമ്മുടെ വാഹനത്തിന്റെ എഞ്ചിൻ എന്ന് പറയുന്നത്. അത് one point two litre petrol എഞ്ചിനാണ് വരുന്നത്. ഈ ഒരു വാഹനത്തിന് പല ടൈപ്സ് വരുന്നുണ്ട്. അതായത് വൺ പോയിന്റ് ടു മാനുവൽ വരുന്നുണ്ട്, one point two A M T വരുന്നുണ്ട്, one point two I M T intelligent manual transmission അത് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കും പിന്നെ വൺ ലിറ്റർ ടെർബോ എഞ്ചിനും ഈ ഒരു വാഹനത്തിൽ നമുക്ക് വരുന്നുണ്ട് പെട്രോൾ വേരിയൻസിൽ. ഇതാണ് നമ്മുടെ വാഹനത്തിന്റെ എഞ്ചിൻ എന്ന് പറയുന്നത്. ആറായിരം ആർ പി എമ്മിൽ എൺപത്തി മൂന്ന് പി എസ് പവറും അതേപോലെ തന്നെ നാലായിരം ആർ പി എമ്മിൽ നൂറ്റി പതിനൊന്ന് എൻ എം ടോർക്കുമാണ് ഈ ഒരു ഹൃദയം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അത് നമ്മുടെ ഒരു വാഹനത്തിന്റെ ലുക്കും കാര്യങ്ങളും അതേപോലെ തന്നെ പെർഫോമൻസും എല്ലാവിധ കാര്യങ്ങളും നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിലേക്കെല്ലാം ഷെയർ ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മുടെ ചാനൽ ഒരു നല്ല റേഞ്ചിലേക്ക് എത്തത്തുള്ളൂ. ഇത്രത്തോളം എത്തിയത് തന്നെ നിങ്ങളുടെ ഒരു വലിയ സഹായം കൊണ്ടാണ്. അപ്പോൾ ആ ഒരു സഹായം ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതേപോലുള്ള അടിപൊളി വീഡിയോസ് ആയിട്ട് ഇനി നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ബൈ.